ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കുന്നതിനായി വലിയ അളവിൽ അനുബന്ധ വസ്തുക്കൾ ഇറാൻ ചൈനയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ശരീഅത്ത് നിയമത്തിന് കീഴിൽ ഇറാൻ, പാകിസ്ഥാൻ, മൗറിറ്റാനിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്ലാമിക് റിപ്പബ്ലിക്കായി പുനഃസ്ഥാപിക്കുവാനും സൈന്യമായി പ്രവർത്തിക്കുവാൻ ശ്രമിക്കുകയാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഏപ്രിലിൽ ആരംഭിച്ച ഇറാൻ യു എസ് ആണവ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഈ റിപ്പോർട്ട് പുറത്തുവന്നത്. ചർച്ചകൾ വിജയിച്ചാൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കില്ലെന്ന് ഇസ്രായേൽ വൈറ്റ് ഹൌസിനെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം എണ്ണൂറ് മിസൈലുകൾ വരെ നിർമ്മിക്കുവാൻ ആവശ്യമായ അമോണിയം പെർക്ലോറേറ്റ് ടെഹ്റാൻ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഖര ഇന്ധന മിസൈലുകൾ നിർമ്മിക്കുവാനാണ് ഈ കെമിക്കലുകൾ ഉപയോഗിക്കുന്നത്. വരും മാസങ്ങളിൽ ഈ വസ്തുക്കൾ ഇറാനിൽ എത്തുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആണവ ചർച്ചകൾ ആരംഭിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ചൈനയോട് ഇറാൻ അമോണിയം പെർക്ലോറേറ്റ് ആവശ്യപ്പെട്ടിരുന്നു. ഹോങ്കോങ് ആസ്ഥാനമായുള്ള ലയൺ കമോഡിറ്റീസ് ഹോൾഡിംഗ്സ് ലിമിറ്റഡിൽ നിന്ന് പിഷ്കമാൻ തേജ്രത് റാഫി നോബിൾ കമ്പനി എന്ന ഇറാനിയൻ സ്ഥാപനമാണ് അമോണിയം പെർക്ലോറേറ്റ് ഓർഡർ ചെയ്തിരിക്കുന്നതെന്നാണ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അമോണിയം പെർക്ലോറേറ്റിന്റെ ഒരു ഭാഗം യമനിലെ ഹൂതി വിമതർക്ക് അയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഒരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിനെതിരെ ഹൂതികൾ ആവർത്തിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചത്. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്ന ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം പുനർനിർമ്മിക്കുവാൻ ഇറാൻ ശ്രമിക്കുന്നുണ്ടെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. തെക്കൻ ഇറാനിയൻ തുറമുഖത്തുണ്ടായ സ്ഫോടനവുമായി ചൈനയിൽ നിന്നുള്ള മിസൈൽ ഇന്ധന വസ്തുക്കൾ നേരത്തെ കയറ്റുമതി ചെയ്തതിന് ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ കുഡ്സ് ഫോഴ്സിന്റെ ഒരു യൂണിറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയിൽ നടന്ന സ്ഫോടനത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലിനെ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ഇറാൻ യമനിലെ ഹൂതികൾ, ലബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, ഇറാഖിലെ വിഘടനവാദി മിലിഷ്യകൾ എന്നിവർ ഉൾപ്പെടുന്ന ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഇതിന് ധനസഹായം ചെയ്തു വരുന്നുമുണ്ട്. ഇറാന്റെ സമ്പുഷ്ടീകരണ ശേഷികളും ആണവ സൗകര്യങ്ങളും പൂർണ്ണമായും പൊളിച്ചു മാറ്റണമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടിരുന്നു. ഇത് മനസ്സിലാക്കി ഈ വർഷം ഇസ്രായേൽ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് യു എസ് ഇന്റലിജൻസ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.